ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വല്യമ്മയുടെ ബക്രീദായിട്ട് എന്തൊക്കെ വെച്ച് നോക്കാൻ വന്നൊക്കെയാണ്. വയോ, നമുക്ക് നോക്കാം. കുക്കറിനകത്ത് എന്തെന്ന് നോക്കാം. ഗൈസ്, മരിച്ചീനിയാണ്, നല്ല ശുദ്ധമായിട്ടുള്ള മരിച്ചീനി. ഇനി വേറെ ഏതാ പാത്രത്തിൽ വലിയ മെന്തരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ നോക്കാം. ഗൈസ്, മോര്. സോറി ഗൈസ്, മോരല്ല, ഇത് പരിപ്പാണ്. എന്തായാലും നോക്കാം ഗൈസ്. ചിക്കൻ അടച്ചേക്ക്. ഗൈസ്, ഇതിനകത്ത് ചോറാണ്. ചൂടായതുകൊണ്ട് എനിക്ക് തുറക്കാൻ പറ്റത്തില്ല. നമുക്ക് എന്തായാലും ഞാൻ കാണിക്കായിരുന്നു. ഞാൻ യൂട്യൂബ് ഞാൻ നോക്കില്ല ഗൈസ്. പിന്നെ നമ്മളെ മലയാളികളെ സ്പെഷ്യൽ നാരങ്ങ അച്ചാർ, സോറി ഗൈസ്, നമ്മളെ മാങ്ങ അച്ചാറാണ്. എന്റെ വായിൽ നിന്ന് എന്തൊരു വേണമെന്ന് എനിക്ക് വരെ അറിയത്തില്ല, സോറി. അപ്പോൾ അതെ, ഇത്ര സാധനം വെച്ചാണ് ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ച് ചെയ്യാൻ പോണത്. അപ്പോൾ ഇന്ന് ലഞ്ച് ഇവിടെ നിന്നാണ് കഴിക്കണത്. ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ കോമ്പോ എന്തെങ്കിലും കാണിക്കും. പിന്നെ വൈകിട്ടൊരു കോമ്പോ ഉണ്ട്. അതെന്ത് നോക്കണമെങ്കിൽ എന്റെ Sree at Home അടിച്ച് ചെയ്തെടുക്കുക, എന്റെ ആ വീഡിയോ എടുത്ത് കാണുക. Like and subscribe and comment guys. ഇനി എന്റെ വീടിന്റെ ചാൻസ് ആണ്. ഫസ്റ്റ് തന്നെ ഞാൻ ഇതാണ് തുറക്കാൻ പോണത്. ഗൈസ്, നല്ല ചിക്കൻ കറി, പരിപ്പ്, ആട്, ബിരിയാണി, ചോറ്. ഗൈസ്, ഇനി കുറച്ച് ദൂരെ ചേർക്കാനേ പറ്റും. ഗൈസ്, അത് മരിച്ചിനി, അത് ചോറ്. ഓക്കെ, ടാറ്റ. അപ്പം നമ്മളെ വൈകിട്ടത്തെ ഫുഡ് വന്ന് നമ്മൾ അങ്ങനെയാണ് കഴിക്കണ വീഡിയോ. ഇതാണ് നമ്മളെ കോമ്പോ.